അമ്മാ, ഇത് ഈ പൂ നോക്കിയമ്മ, എന്ത് രസമാ ഈ പൂവ്.
ആ
ഇതെന്റെ അമ്മയെ കണ്ടോ? എൻ്റെ അമ്മ പണിയെടുത്ത് വയ്യാണ്ടായി. അതാരാമ്മ ഒരു വല്യമ്മ?
വല്യമ്മ ഇപ്പുറത്തെ തൊടിക്കാണ്
അതെന്നെ ഇപ്പുറത്ത് കയറി നിൽക്കുന്നേ.
തേങ്ങ.
അയ്യോ അയ്യോ,
വീഡിയോയിലൊന്നും ഒതുങ്ങിയില്ല അത്. നമ്മളതിന് ഏറ്റുന്നത് പൊട്ടുന്നത്
ഈ വല്യമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണോ ഇപ്പോ?
ആ മോളുടെ മുമ്പ് ഉണ്ടായിരുന്നു.
ആ ആ ആ ഞാൻ ഓർക്കുകയും ചെയ്തു, എവിടെയെങ്കിലും വീണ എന്നാ.
എന്നെ കാണുമ്പോ എന്നെ ഓർത്ത് ഇടയ്ക്ക് വരുമല്ലോ.
ആണോ? അയ്യോ, മാറി നിൽക്കാൻ പറ.
തേങ്ങ വീഴണ്ട പറഞ്ഞേ.
തേങ്ങ തലേ വീഴും.
ഈ കുട്ടി എന്റെ മകള്, അരുണിന്റെ ഭാര്യ, മകന്റെ ഭാര്യ.
മകനെ അറിയില്ല എന്താ പറഞ്ഞു. ഇവര് ഈ തലക്കലും ഞാൻ ആ തലക്കലും പെട്ടില്ലേ, അതുകൊണ്ട് എൻ്റെ മോളെ അറിയാണ്ടാ ഞാൻ ചോദിച്ചു. ഈ കുട്ടി വീട്ടിലുണ്ട്, വീട്ടിലിരിക്കണ്ടോ അതേ ജോലി സ്ഥലത്തോ?
അല്ല, വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടോ? ചായ.
ആ ചായ
ആ
കൊടുക്കട്ടെ, കൊടുക്കുന്നുണ്ട്.
ആ അതിന് മുകളിൽ ഇട്ടോ കൊണ്ട് വെച്ചോ.
ആ ഇറങ്ങട്ടെ. ആ
അത് നാലെണ്ണത്തിന് ഇപ്പൊ തന്നെ നോക്കാം.
ഇതിലിപ്പോ ഇടണോ? ഇപ്പൊ ഇടണോ അത്?
അല്ല, ഇവിടുത്തെ അല്ല, ഇവിടുത്തെ നാളെ നോക്കിയാൽ മതി.
ആ, നാളെ.
ആ നാളെ നോക്കിയാൽ മതി. വീട്ടിലുള്ളത് നാലെണ്ണം ഉണ്ട്.
ഇത് എത്ര ഉണ്ടായിരുന്നു?
ഇതില് തെങ്ങൊക്കെ ഉണ്ട്, കായ ഉണ്ടാകണമെന്ന് മാത്രം. ഇതിന്റെ ഉള്ളിലുള്ളത് മുഴുവൻ തവള.
അവിടെ നിന്ന് കൊട്ട ഇങ്ങനെ ഈ സീമ കൊന്ന ഇങ്ങനെ കാണുന്നുണ്ടോ? തടിച്ച് തടിച്ച് നിൽക്കണം ഇങ്ങനെ.
ഇതിങ്ങനെ അല്ലേ?
ഒരെണ്ണത്തിൽ എന്താ കണ്ടോ അതും പറയണല്ലോ.
തേങ്ങ ഏറ്റിയാലൊന്നും കുഴപ്പമൊന്നുമില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഉള്ളൂ. കണ്ണാടിയും വെച്ചില്ല, ദൂരെ കഴിച്ചില്ല. അമ്മ എവിടാന്ന് അറിയണ്ട അവിടുന്ന് നോക്കിയാ.
മക്കൾക്ക് കണ്ണാടി
പുള്ളിയുടെ.
വലിയൊരു തവള ചാടിയതായിരുന്നു, മനുഷ്യൻ പേടിച്ചു പോയി. ഈ ആ തവളയുടെ വലിപ്പം കണ്ടായിരുന്നു നിങ്ങൾ? ഞാൻ കണ്ടില്ല. അത്യാവശ്യം ആഴമുള്ളൊരു കുളമാണ്. ഈ തൊടിയിൽ തന്നെ നമ്മൾ, അതായത് കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കുത്തിയിട്ടേക്കുന്നേ. ഇവിടെ ഒരു കുളമുണ്ട്, ഞാൻ മുമ്പേ കാണിച്ചായിരുന്നു. അവിടെ ഒരു കുളമുണ്ട്, പിന്നെ വേറൊരു കുളവും കൂടെ ഉണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ മീനുണ്ട് കേട്ടോ. ഈ വെള്ളം പറ്റിയേയില്ല. പിന്നെ കണ്ടോ കണ്ടോ തവള പോകുന്നുണ്ട്. തവള തവള ചാടി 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 പോയി. ഇവിടെ തേങ്ങ ഉണ്ടോ നോക്കട്ടെ. കണ്ണ് കാണുന്നില്ല ഒന്നാമത്. ഇതൊക്കെ അപ്പുറത്തൊക്കെ വീശിയിട്ടുണ്ട്. അത് വേറെ ആണ്ടർ തൊടിയാ. നമ്മുടെ ഇനി മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വീശണം. ഇവിടെ തേങ്ങ ഒന്നുമില്ല. ഇവിടെ വീഴുന്ന തേങ്ങയൊക്കെ എല്ലാവരും എടുത്തോണ്ട് പോവുക. ഇപ്പോൾ അച്ഛനും കൂടി വയ്യാത്തോണ്ട് ഇവിടോട്ടെങ്ങും ആരും വരുന്നില്ല. അപ്പോൾ തേങ്ങയൊക്കെ വല്ലവരും എടുത്തോണ്ട് പോവുക. ഇതിൻ്റെ അകത്ത് മീനുണ്ടേ, മീനുണ്ട്. ആ ഇത് കണ്ടത് കണ്ടത് കണ്ടോ, മീനെ കണ്ടോ ഗൈസ്? നല്ല മറ്റേ ഇത് ഞങ്ങളുടെ മാനത്തെക്കണ്ണി എന്നൊക്കെ പറയും. കണ്ടോ തവള പോകുന്ന കണ്ടോ, കണ്ടോ മീന് മീനുണ്ട്. ഫോൺ പിടിച്ചിരുന്നാൽ പണിയൊന്നും നടക്കത്തില്ല. നല്ല മഴക്കാറ് വരുന്നുണ്ട്. ഫോണൊന്ന് കൊണ്ടുവെക്കട്ടെ. ഓക്കെ. അയ്യോ, കുറച്ച് ഭാഗത്തെ മാത്രം തേങ്ങ എല്ലാം പറക്കി കൂട്ടിയിട്ടുണ്ട്. അയ്യോ പെടലി തീർന്നില്ല ഗൈസ്, ഇനിയുണ്ട്. ഇനി അമ്മ അവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതൊക്കെ തേങ്ങാന്നറിയത്തില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കണം. ഇത് 1 ഏക്കറോ 1.5 എത്രയോ ഉണ്ട്. ആ എല്ലാം പോയി നോക്കണം. ഞാനിതിനാണോ ഗൈസ് അവിടെ കോട്ടയത്തിരുന്ന് ഞാൻ അവിടെ എന്ത് സുഖവാസമായിരുന്നു, അവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വന്നത്. ഇവിടെ തേങ്ങ ഇടുന്നുണ്ട്, അമ്മ തന്നെ ഉള്ളൂ എന്നൊക്കെ ഓർത്തിട്ട് തന്നെയാണ് വന്നത്.
എനിക്കൊന്നൊരു ബുദ്ധിമുട്ടല്ല, ഞാൻ പിന്നെ ചുമ്മാ പറയുന്നില്ലേ. അവിടെ എല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടുത്തെയൊക്കെ ഒരു സെക്ഷൻ കഴിഞ്ഞു അല്ലേ, ഇതെല്ലാം അമ്മ തന്നെ ഏറ്റണ്ടേ. ഇനി ഇത് തേങ്ങ ഞങ്ങൾ വീട്ടിലോട്ടുള്ള ആവശ്യത്തിനും എടുത്തിട്ട് ബാക്കി പൊതിക്കും. പൊതിച്ചിട്ടൊന്നെങ്കിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ കൊപ്രായ്ക്ക് വേണ്ടിയിട്ട് വെക്കുകയോ എണ്ണയാട്ടാൻ എടുക്കുകയോ ഒക്കെ ചെയ്യും. ഇവിടുന്ന് തന്നെ പൊളിച്ചോണ്ട് പോകും. ഈ കിടക്കുന്ന തൊണ്ടൊക്കെ കണ്ടേ, ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പൊളിച്ചിട്ടതും ഒക്കെയാണ്. കുറേയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ തേങ്ങയോടെ എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ നിന്ന് നമ്മൾ പൊതിച്ചെടുക്കുമായിരുന്നു. അപ്പോൾ അവിടെ തൊണ്ടിനൊക്കെ ആവശ്യമുണ്ടല്ലോ, ഇവിടെ ഷീറ്റൊക്കെ പുകയ്ക്കാനും ഒക്കെ തൊണ്ടിൻ്റെ ആവശ്യമുള്ളതുകൊണ്ടല്ലേ ഇവിടെ ഏറ്റിക്കൊണ്ട് പോകണ്ടേ. ആ ഒരാൾ വന്ന് ഗൈസ്, ദേ അതുവഴി ഒരു മയിൽ നടപ്പുണ്ട്, കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? മയിലെന്തിയേ? അയ്യോ കാണാൻ പറ്റുന്നില്ലല്ലോ. ഇവിടൊക്കെ സ്ഥിരം മയിൽ വരും കേട്ടോ. ഇനി അങ്ങോട്ട് ചെന്നാൽ അത് കൊത്തുകയോ വല്ലതും ചെയ്യുമോ എന്നറിയത്തില്ല. പുള്ളി അവിടെ ഇരിപ്പുണ്ട്, ഇങ്ങോട്ട് വരുവാ. ഇനി അതിനെയും തപ്പിപ്പോയിട്ട് അതിൻ്റെ കൊത്തൂടെ വാങ്ങാൻ എനിക്ക് വയ്യ ഗൈസ്, വയ്യ. പടലിയൊക്കെ ഇപ്പോഴേ വേദന എടുത്തു തുടങ്ങി. നമ്മൾ നമ്മുടെ തൊടിയിലാണെങ്കിൽ ഇതുപോലൊരു കണ്ടോ ഷെഡ് മാതിരി, ഇതകത്ത് വലിയ സംഭവങ്ങളൊന്നുമില്ല, മോട്ടോർ പെരയെന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതുപോലൊരു ഷെഡ് മാതിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട് നമ്മൾ തേങ്ങ എടുത്തിടും. ഇവിടുന്ന് ഞാൻ വന്ന ദൂരം അറിയത്തില്ല, അത്രയും ഏറ്റിക്കൊണ്ട് പോകാനേ ഭയങ്കര പാടാണ്. പിന്നെ ഇവിടോട്ട് വണ്ടിയൊന്നുമില്ല. പിന്നെ ഈ പാടം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പാടമുണ്ട്, ഇവിടെ ഒരു പാടം കഴിഞ്ഞിട്ടെങ്ങാണ്ട് ഒത്തിരി പോണ്ട, അവിടെ വണ്ടി വെച്ചിട്ടാണ് അച്ഛൻ ഇവിടെ രാവിലെ കറി എടുക്കാനും ഒക്കെ വരുന്നത്. ഇപ്പം ഏറ്റിക്കൊണ്ട് പോകാൻ വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, വണ്ടി അവിടെ വെറുതെ ഇരിപ്പുണ്ട്. ഇനിയും വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് പഠിക്കണം, എന്നിട്ട് വേണം തൊടി ഏറ്റെടുക്കാൻ. അപ്പോൾ ഇവിടെ കൊണ്ടുവച്ചാൽ നമുക്ക് എളുപ്പമാണ്, ഇങ്ങോട്ട് നമ്മുടെ തൊടിയിലോട്ട് ഇറങ്ങാനായിട്ടൊക്കെ എളുപ്പം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാനായാലുമേ എല്ലാവരും പറിക്കൊണ്ട് പോരും തേങ്ങയൊക്കെ. അപ്പോൾ അപ്പുറത്തെ തൊടി വരുന്നവർ ഇപ്പുറത്തെ തേങ്ങ വീഴുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും ഇല്ലെങ്കിൽ വന്നെടുത്തിട്ട് പോകും. പിന്നെ മാടിനെ തീറ്റിക്കാനൊക്കെ ആൾക്കാർ വരുമ്പോഴത്തേനെ തേങ്ങയൊക്കെ കണ്ട് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഇട്ടു. ഒരു തെങ്ങ കയറുന്നതിന് 50 രൂപയാണ്. അമ്മ 19 കയറിയെന്ന് തോന്നുന്നു, 75 തെങ്ങങ്ങാണ്ടുണ്ട്. എത്ര കയറിയെന്നറിയത്തില്ല. ഞാനിപ്പോൾ ഈ ഏരിയയിൽ മൊത്തം തേങ്ങ എടുത്തു കഴിഞ്ഞു. ഇനി ആ ഏരിയയിൽ കിടക്കുന്നുണ്ട്, അത് ഓർക്കുമ്പോൾ തല കറങ്ങും. എനിക്കൊരു കെട്ടിയാനുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ പുള്ളി ഈ തൊടി കണ്ടിട്ടില്ല. ആ മയിൽ അതുവഴി കറങ്ങുന്നുണ്ട് കേട്ടോ. അത് ആൺമയിലിനല്ലേ പീലിയുള്ളു, ഇത് പെൺമയിലാന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ തൊടിയിൽ നിന്നൊക്കെ ചിലപ്പോൾ ഒക്കെ ഇത് മയിൽപ്പീലിയും ഒക്കെ കിട്ടും. മയിൽപ്പീലി, പിന്നെ എന്നാ മുള്ളമ്പന്നിയുടെ മുള്ള്, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ അച്ഛൻ കൊണ്ടുവരും. എന്തോരം മയിൽപ്പീലിയാണെന്നറിയോ വീട്ടിൽ ഇരിക്കുന്നത്. അത് മാമനൊക്കെ ഇരിക്കുന്നത് ഒരു മാങ്ങോട് കാടെന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ കാട്ടിൽ നിന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അവിടെ ഒരു സ്ഥലം അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. മാങ്ങോടെന്നാണ് പറയാറ്. അപ്പോൾ അവിടെ വല്ല പണിക്കോ, നേരത്തെയൊക്കെ ഒരു പോത്തൊക്കെ ഉണ്ടായിരുന്നു. ആ പോത്തിനെയൊക്കെ തീറ്റിക്കാനൊക്കെ പോകുമ്പോഴത്തേന് ഇഷ്ടം കൂട്ട് മയിൽപ്പീലി. കാരണം അവർ കാട്ടിലോട്ടൊക്കെ ആയിരിക്കുമല്ലോ തീറ്റിക്കാനൊക്കെ പോകുന്നത്, മേയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടം കൂട്ട് മയിൽപ്പീലി കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അയ്യോ, ഞങ്ങളുടെയൊക്കെ അവിടെ ആണെങ്കിൽ ഒരു മയിൽപ്പീലിക്ക് 20 രൂപ കൊടുക്കണം. അപ്പം ഞാൻ ഓർക്കും അവിടെ ദേ വെറുതെ കിടക്കുന്നു. പിന്നെ ചുമ്മാ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇച്ചിരി എഫേർട്ടൊക്കെ കാണിക്കാമെന്ന് വെച്ച്. വീഡിയോയുടെ സ്റ്റാൻഡ് കൊണ്ടുവന്നില്ല. സ്റ്റാൻഡ് കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. ഈ ഫോണും കൊണ്ട് ഭയങ്കര കൊതുകുണ്ട്, നല്ല കൊതുകുണ്ട്. രാവിലെയൊക്കെ മഴയായിരുന്നു. മഴ ഇപ്പോൾ തോർന്ന് നിൽക്കുക. മുമ്പേ ഒന്ന് ചാറിയായിരുന്നു, തോർന്ന് നിൽക്കുക. ഈ പണി കഴിഞ്ഞിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. മണി അംഗൻവാടി വിട്ടിട്ടുണ്ട്. 2:45 അവനെ വിളിക്കണം. ഓ, 3:30 ആകുമ്പോഴത്തേന് അവനെ വിളിക്കണം. ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. ഇവിടെ മാവൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങും റബ്ബറും അല്ലാതെ മാവുണ്ട്. പിന്നെ നമ്മൾ കാന്താരിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അത് ഈ ആ സൈഡിലായിട്ട് വാഴയുണ്ട്. ഇവിടെ ഈ സൈഡിലൊക്കെ ചെമ്പരത്തി കൊണ്ട് കുഴിച്ച് വെച്ചിട്ടുണ്ട്. സീസൺ ആകുമ്പോഴത്തേന് നമ്മുടെ പല സൈസ് മാവാണ് വെച്ചേക്കുന്നത്. ഇവിടെ ഒരു മാവ് നിൽപ്പുണ്ട്. സീസൺ ആകുമ്പോഴത്തേന് മാങ്ങയൊക്കെ കിട്ടും. പിന്നെ വന്ന് പഴുക്കുമ്പോൾ പഴുക്കുമ്പോൾ അങ്ങ് പറിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ മൂക്കുമ്പോൾ പറിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ല. പിന്നെ കിളികളും അണ്ണാനും ഒക്കെ കൊത്തി തിന്നും. കാന്താരി ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ഇവിടെ ചേന ചേമ്പ് ഇങ്ങനെയുള്ളതൊന്നും കുഴിച്ചു വെക്കാൻ പറ്റത്തില്ല. കാരണം പന്നിശല്യം നല്ല രീതിയിലുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം കറിയെടുക്കാൻ വന്നപ്പോഴത്തേന് എന്നാ കുറുക്കൻ ആദ്യം വിചാരിച്ച് പട്ടിയാണ്, അതിങ്ങ് വന്നു. അത് ചിലപ്പോൾ കടിക്കും. അതിങ്ങ് വന്നെന്ന് പറഞ്ഞു. അച്ഛൻ പിന്നെ കത്തിയൊക്കെ വീശിയപ്പോൾ അത് പോയി. എനിക്ക് തൊടി വരുന്നത് ഭയങ്കര പേടിയാണ്. കാരണം വല്ല പുലിയുണ്ടോ അങ്ങനെ. പിന്നെ നമ്മൾ തൊടി വീശിയിട്ടില്ല. തൊടി വീശിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. കാരണം ഒറ്റ പുല്ല് പോലും കാണത്തില്ല. നല്ല തരിശ് ഭൂമി പോലെ കിടക്കും. ഇനി തൊടി വീശണം. ഓണമൊക്കെ കഴിഞ്ഞിട്ട് ശേഷം അച്ഛൻ അവിടെ തെങ്ങി കയറുന്ന മറ്റേ മെഷീനില്ലേ, അത് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നാൽ അച്ഛന് കയറാൻ അറിയത്തുമില്ല. എന്തിനാ വാങ്ങിയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. അവിടെ തുരുമ്പെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് അതൊന്ന് കയറി പഠിച്ചാലോ, ഒരു തെങ്ങ കയറുന്ന കൂലി കൊടുക്കണ്ടല്ലോ. കാരണം പഠിക്കാനായിട്ട് ഇഷ്ടം കൂട്ടി തെങ്ങുണ്ട്. ഞാനിവിടെ നിന്ന് റെസ്റ്റ് എടുക്കുക. ഞാനൊന്ന് പോയി അമ്മയെ നോക്കട്ടെ, കുറച്ച് നേരമായി റെസ്റ്റ് എടുത്തിട്ട്. മറ്റേ സുരാജ് പറയുന്ന പോലെ ഇത്രയും നേരം ഞാൻ പണിയെടുക്കുമായിരുന്നു, ഇനി കുറച്ച് റെസ്റ്റ്. അല്ല അങ്ങനല്ലല്ലോ, ഇത്രയും നേരം ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു, ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഞാൻ വെറുതെ ഇരിക്കുന്നല്ലായിരുന്നു കേട്ടോ, ഞാൻ ഇത്രയും തേങ്ങ കൊണ്ടിട്ടു ഈ ഏരിയയിൽ. നമുക്ക് ആ ഏരിയയിലോട്ട് അവിടെ വല്ലിട്ടിട്ടുണ്ട്. ചില തെങ്ങിലൊന്നും ഇട്ടിട്ടില്ല, കാരണം ചുമ്മാ ഉള്ള കരിക്കെല്ലാം കൂടെ എന്തിനാ ഇടുന്നത്. അപ്പോൾ മൂത്തത് മൂത്തത് ഇട്ടിട്ട് കുറച്ച് നാളിക അല്ല കുറച്ച് കരിക്ക് മാത്രം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ, എൻ്റെ അമ്മ എന്നെ എടുക്കുമോ ഞാൻ നോക്കിയിട്ട് വരട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ കുട്ടി ചാനൽ കാവ്യ ഫാമിലി വ്ളോഗ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ഷെയർ കമൻറ്റ് എല്ലാം ചെയ്തേക്കണം. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ഫാമിലി കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു സപ്പോർട്ട് എനിക്കും വേണം. കാരണം യൂട്യൂബേഴ്സിനൊക്കെ അറിയാം, അല്ലെങ്കിൽ മിക്കവർക്കും അറിയാം ഇത് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നത് കാര്യങ്ങളും എല്ലാം നല്ല പരിപാടിയാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാർ ഈ ചാനലൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ എന്താ കൂടുതൽ ഇറിറ്റേറ്റ് ആവുന്നവരും ഉണ്ട്. കാരണം നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ, നിങ്ങളുടെ കാര്യമായിട്ട് ചോദിച്ചോ, നിങ്ങളുടെ കാര്യം എന്തിനാ പറയുന്നത്, അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നൊക്കെ പറയുന്നുണ്ട്. കാരണം വീട്ടിലിരിക്കുന്നവർക്ക് യാതൊരു വിധ പണിയില്ല. പണിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങ് വലിയ ജോലിക്ക് പോകേണ്ട കാര്യം, വീട്ടിൽ ജോലി ചെയ്യുന്നത് ജോലി അല്ലെന്നല്ല, വേറെ പുറത്ത് ജോലിക്ക് പോവോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾക്ക് പോവോ അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഭൂരിഭാഗം പെണ്ണുങ്ങളും പെൺകുട്ടികളായാലും എല്ലാവരും യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ല രീതിയിലുള്ള അധ്വാനം കൊണ്ടാണ്. ഒരു യൂട്യൂബറായുള്ള എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവരെ ആരും ഒന്ന് ദൈവത്തെ ഓർത്തൊന്നും പറയരുത്, എന്നെ ആയാലും. കാരണം അവർ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആ ചാനൽ കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചാനൽ കാണേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. അവർ എങ്ങനെയൊക്കെ ജീവിച്ചോട്ടെ, അവരുടെ ചെറിയൊരു സന്തോഷമായിരിക്കും ഒരു തേങ്ങ കണ്ടാൽ, അല്ലെ ഒരു വാഴ കാണിച്ചാൽ, അതൊക്കെ അവരുടെ സന്തോഷമാണ്. ആ സന്തോഷത്തിൽ അവർ ജീവിച്ചോട്ടെ. അല്ലാതെ അവർക്ക് വലിയ മാളിൽ പോകാനോ അല്ലെങ്കിൽ എന്താ വലിയ മാർക്കറ്റിൽ പോകാനോ ഒന്നും വലിയ സാഹചര്യമോ അല്ലെങ്കിൽ നല്ല രീതിയിൽ കൊണ്ടുവന്നേ കേട്ടോ. എന്നിട്ട് പോയി തേങ്ങ എടുത്തോണ്ട് വാ.
അത് ഇട്ടിട്ട് പോയി തേങ്ങ എടുത്തോണ്ട് വാന്ന്.
ഇച്ചിരി വെള്ളമുണ്ട്,
ഇച്ചിരിയുള്ളൂ.
കുടിച്ചോ. ആ ചേട്ടന് വേണമല്ലേ?
കാല് ഞാനങ്ങനെ അടിച്ചു നോക്കണം.
ടാറ്റ കൊടുക്ക.
അവിടെ പോയിട്ട് എടുക്ക്.
ഓ, നമ്മളങ്ങനെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ പാടില്ല.
ഈ സൈഡിൽ നിന്ന് എടുക്ക്. ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ പാടില്ല എന്നറിയാം.
ഓ വേണ്ട, പിന്നെ ആരെല്ലാം കണ്ടിട്ട് മതി.
നല്ല കോലുണ്ട്. ഇതൊക്കെ എവിടെ നേറ് കാട്ടി കിടക്കുന്ന ആൾക്കാരാണ്.
ആ, അല്ലാതെ നമ്മൾ ഫ്ലാറ്റിലൊന്നുമല്ല താമസം അല്ലേ?
നെല്ല്.
ഗൈസ്, മമ്മി പറഞ്ഞു തരുന്നുണ്ട് ഇതാണ് നെല്ല്. ആർക്കും അറിയാം, ആർക്കും അറിയില്ല.
ഇതാണ് നെല്ല്.